Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ കേരള കർഷക സംഘം നടത്തുന്ന തിരുവനന്തപുരം CCF office രാപ്പകൽ ഉപരോധ സമരത്തിന്റെ പ്രചരണ പരിപാടികളുടെ ഭാഗമായി ശനിയാഴ്ച മേഖലയിൽ കർഷക മുന്നേറ്റ ജാഥ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നേരം 3-ന് വണ്ടൂരിൽ സ്വീകരണം നൽകും.
വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ കേരളത്തിലെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ജനങ്ങളുടെ ഈ പ്രശ്നത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കർഷക സംഘത്തിൻ്റെ കേരള ഘടകം ഒരു മലയോര വനമേഖലയുമായി ബന്ധപ്പെട്ട ജാഥ 22-ാം തീയതി ആരംഭിച്ചു. ഇന്നത് കോഴിക്കോട് ജില്ലയിലും വയനാട്ടിലും പര്യടനം നടത്തി നാളെ രാവിലെ 11 മണിയാകുമ്പോഴേക്കും നമ്മുടെ ജില്ലയിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ ജില്ലയിൽ രണ്ട് സ്വീകരണ കേന്ദ്രങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അതിലൊന്ന് നിലമ്പൂർ മേഖലയിലെ എടക്കരയിലും മറ്റൊന്ന് വണ്ടൂരിലുമാണ്. ഈ രണ്ട് കേന്ദ്രങ്ങളിലായി ഇതിൻ്റെ ദേശീയ തലത്തിൽ തന്നെയുള്ള നേതൃനിരയിലുള്ള AIKSൻ്റെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് EP ജയരാജനാണ് ജാഥയുടെ ക്യാപ്റ്റൻ. കർഷക സംഘത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി വത്സൻ പനോളിയാണ് ജാഥയുടെ മാനേജർ. മറ്റംഗങ്ങളെല്ലാം തന്നെ ഇതിൻ്റെ ഉപഭാരവാഹികളായിട്ടുള്ള നേതാക്കന്മാരും കൂടി ചേർന്നതാണ് ഈ ജാഥയിലുള്ള മറ്റംഗങ്ങൾ.
കേന്ദ്ര വനം വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാലാനുസൃതമായ ഭേദഗതി വരുത്തണമെന്നും അക്രമകാരികളായ വന്യമൃഗങ്ങളെ കൊല്ലാൻ അനുവദിക്കണമെന്നും നാട്ടിൽ ഇറങ്ങുന്ന പന്നികളെ വെടിവെച്ചു കൊല്ലുമ്പോൾ അവയുടെ മാംസം ഉപയോഗിക്കാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. വണ്ടൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കർഷക സംഘം ജില്ലാ സെക്രട്ടറി VM Shoukath, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ J Cletus, Abraham Varghese, area president advocate Anil Niravil, secretary M Mujeeb Rahman, area committee അംഗങ്ങളായ A Rahim, V Sufiyan എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
ചുരുങ്ങിയ ചിലവിൽ കുഴൽക്കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. 5, 6, 7 എന്നീ അളവുകളുള്ള ISI മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone 7510616130, 9846424518, 9846616130.